സുഹൃത്തുക്കളെ, ഞാൻ നിൽക്കുന്നത് മഞ്ചേശ്വരം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഓരോ ട്രാഫിക് വയലൻസിനും നിങ്ങൾക്ക് ഓരോ ഫൈൻ വീതം വരുന്നതായിരിക്കും. ലൈൻ കീപ്പ് ചെയ്യുക, പിന്നെ റോങ് സൈഡ് വണ്ടി പോകുന്നത്, പിന്നെ കറക്റ്റ് ലൈന് സ്വീകരിക്കുക, പിന്നെ ബൈക്ക്, ഓട്ടോ എന്നീ വാഹനങ്ങൾ മെയിൻ ഗാരേജിൽ കയറാതിരിക്കുക, പിന്നെ ഏതൊക്കെ ട്രാഫിക് വയലൻസുകൾ ഉണ്ടാവുമോ അതിനൊക്കെ ഫൈന്, നല്ല രീതിയിലുള്ള ഫൈന് ഉദ്ഘാടനത്തിന് ശേഷം ചിലപ്പോൾ വരും. പിന്നെ ലൈന് നിങ്ങൾ കീപ്പ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ലൈന് തെറ്റിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് ഈ ലൈനിൽ കയറാൻ പാടില്ലാത്ത ലൈനാണ്, ആ ലൈൻ വരെ കയറിയിട്ടുണ്ടെങ്കിൽ ഫൈന് നിങ്ങൾക്ക് വരും. നല്ലോണം ശ്രദ്ധിച്ച് നിങ്ങൾ വണ്ടി ഓടിക്കുക. ഏതൊക്കെ ട്രാഫിക് വയലൻസ് ഉണ്ടോ അതിനൊക്കെ ഫൈന് ലഭിക്കുന്നതായിരിക്കും. അപ്പം മഞ്ചേശ്വരം കൺട്രോൾ റൂമിൽ നിന്നുള്ള നിങ്ങൾക്ക് വേണ്ടി Paisu'sTalk. Thank you.